എൻ സി പി എസിന്റെ പോഷക സംഘടനയായ നാഷണലിസ്റ്റ് മൈനോറിറ്റീസ് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി പലസ്തീൻ ഐക്യദാർഢ്യ സംഗമവും രാഷ്ട്രീയ വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. എൽ ഡി എഫ് കോഴിക്കോട് ജില്ലാ കൺവീനറും എൻ സി പി എസ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റുമായ മുക്കം മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
എൻ സി പി എസിന്റെ പോഷക സംഘടനയായ നാഷണലിസ്റ്റ് മൈനോറിറ്റീസ് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ സംഗമവും രാഷ്ട്രീയ വിശദീകരണ യോഗവും എൽ ഡി എഫ് കോഴിക്കോട് ജില്ലാ കൺവീനറും എൻ സി പി എസ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റുമായ മുക്കം മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. എൻ സി പിയുടെ മുന്നേറ്റം ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കൂടുതൽ കരുത്താവുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ലോകത്തുണ്ടാകുന്ന എല്ലാ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയ്ക്ക് വേണ്ടിയും ഇടതുപക്ഷ പ്രസ്ഥാനവും നമ്മുടെ പാർട്ടിയും നിരന്തരമായി പിന്തുണ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. സദ്ദാം ഹുസൈൻ അമേരിക്കൻ സാമ്രാജ്യത്വം അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ, തൂക്കിലേറ്റിയപ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിന്റെ തെരുവോരങ്ങളിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേലും പാലസ്തീനും തമ്മിൽ യുദ്ധമാണ് എന്നാരും ധരിക്കേണ്ടതില്ല. അത് യുദ്ധമായിരുന്നില്ല, ക്രൂരമായൊരു വംശഹത്യയായിരുന്നു. എനിക്ക് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മനുഷ്യന്റെ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത ആർക്കും തന്നെ അത് കാണാനും ആ വാർത്തകൾ വായിക്കാനും നമുക്ക് സാധിച്ചിരുന്നില്ല. ഇരുപത്തിയൊന്നായിരത്തോളം വരുന്ന പിഞ്ചോമന മക്കളെയാണ് ഇസ്രായേൽ ഭരണകൂടം ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്.
എൽ ഡി എഫ് ജില്ലാ കൺവീനർ സതീഷ് ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. എൽ ഡി എഫ് സർക്കാർ നടത്തിയിട്ടുള്ള സമഗ്ര വികസനത്തിലൂടെ കേരളം ലോകത്തിന് മാതൃകയാണെന്ന് സതീഷ് ചന്ദ്രൻ പറഞ്ഞു. എൻ സി പി എസ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര അധ്യക്ഷത വഹിച്ചു. നാഷണലിസ്റ്റ് മൈനോറിറ്റീസ് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ chairman Mustafa Thalassery, C P I M നേതാവ് ഹനീഫ് പാണലം, I N L ജില്ലാ ജനറൽ സെക്രട്ടറി അസീസ് കടപ്പുറം, കോൺഗ്രസ് എസ് നേതാവ് അസൈനാർ നുള്ളിപ്പാടി, ജെ ഡി എസ് നേതാവ് അസീസ് ചൌക്കി, എൻ സി പി എസ് കാസർഗോഡ് ജില്ലാ വൈസ് പ്രസിഡന്റ് രാജു കൊയ്യാൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സുബൈർ പടുപ്പ, സിദ്ദിഖ് കൈക്കമ്പ, ദാമോദര വെള്ളികെ, O K Balakrishnan, A V Ashokan, Manjeshwaram block president Mehmood Kaikamba, Kasaragod block president Sameer Anangoor, Uduma block president Nasar Pallam, Kanhangad block president Rahul Nilankara, Trikaripur block president Haris, N M C ജില്ലാ പ്രസിഡന്റ് ഖദീജ മൊഗ്രാൽ, എൻ വൈ സി ജില്ലാ പ്രസിഡന്റ് ലിജു സെബാസ്റ്റ്യൻ, ടി വി കൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. നാഷണലിസ്റ്റ് മൈനോറിറ്റി കോൺഗ്രസ് ജില്ലാ ചെയർമാൻ ഹമീദ് ചേരങ്കൈ സ്വാഗതവും N C P S Kasaragod ജില്ലാ ജനറൽ സെക്രട്ടറി നാരായണൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.
Motor.